ബിഗ് ബോസിന്റെ പുതിയൊരു പ്രോമോ പുറത്തു വന്നിരിക്കുകയാണ്. ആര്യൻ, ലക്ഷ്മി, ഷാനവാസ് അങ്ങനെ കുറെ പേര് ആദിലിന്റെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദില ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനോടൊക്കെ ബായ് പറഞ്ഞ് ബിഗ് ബോസ് ഹൗസിനോട് യാത്ര പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുന്ന ഒരു പ്രോമോ ആണ് ഇപ്പൊ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അനീഷ് പറയുന്നത് ആര്യന്റെ പേരാണ്. ആര്യന്റെ കയ്യിൽ കുറെ കാശുണ്ട്, അതുകൊണ്ട് കുറെ വോട്ട് നേടിയെടുക്കാന്നൊക്കെയാണ് ആര്യന്റെ വിചാരം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തിരിച്ച് ആര്യൻ റേസ് ആവുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രോമോയിലുള്ളത്. എന്തായാലും എല്ലാ കണ്ടസ്റ്റൻസും ആദിലനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഇതൊരു പ്രാങ്ക് ആവാനാണ് ചാൻസ് കൂടുതൽ. കാരണം കഴിഞ്ഞ സീസണിലൊക്കെ നമ്മളത് കണ്ടു വന്നതാണ്. ശോഭേന്റെ കേസിലൊക്കെ ഇങ്ങനെ നടന്നൊരു കാര്യം തന്നെയാണ്. മേ ബി അതുകൊണ്ട് ഇത് പ്രാങ്ക് ആയിക്കൂടാന്നൊന്നുമില്ല. അതുപോലെ തന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനൊക്കെ ഏകദേശം ഈ കാര്യം അറിയാം. എനിക്ക് തോന്നുന്നു അനുമോൾക്കും നൂറയ്ക്കും മാത്രം ഈ കാര്യം അറിയില്ല എന്നാണ്. കാരണം അനുമോളൊക്കെ അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ആദില ബിഗ് ബോസ് ഹൗസിനോട് വിട പറയോ ഇല്ല എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ബിഗ് ബോസിന്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.